നമസ്കാരം. പാർലമെന്റിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നരേന്ദ്രമോദിയെ തേടി ഇന്നലെ രണ്ട് കുഞ്ഞതിഥികളെത്തിയിരുന്നു. ലാവണ്ടർ നിറത്തിലുള്ള ഉടുപ്പ് ധരിച്ചെത്തിയ ഇരുവർക്കും നമ്മുടെ മോദിയെ കാണണമെന്നായിരുന്നു ആഗ്രഹം. ഈ കുഞ്ഞു വലിയ അതിഥികളെ പ്രധാനമന്ത്രി നേരിട്ടെത്തിയായിരുന്നു സ്വീകരിച്ചത്. പിന്നാലെ രണ്ടുപേരും പ്രധാനമന്ത്രിയെ പ്രകീർത്തിച്ചിട്ടുള്ള ഒരു കവിതയും ചൊല്ലുകയുണ്ടായി. അതൊന്ന് നമുക്കൊന്ന് കേട്ടാലോ?
मातृभूमि को जिसने मान दिया, खुद का जीवन भी जिसने भारत के नाम दिया, वतन की खातिर दीपक बनकर खुद को जला दिया। शब्द ही नहीं जो इनका शुक्रिया करे, हाथ जोड़ MODI जी को वंदन करे। जय हिंद।
ഹരിയാന ഗവർണർ ബന്ദാരു ദത്താത്രേയയുടെ രണ്ട് കൊച്ചുമക്കളാണ് പാർലമെന്റിലെത്തിയ ഈ കുഞ്ഞു വലിയ അതിഥികൾ. ഇരുവരുടെയും കവിത നിമിഷ നേരങ്ങൾക്കുള്ളിൽ തന്നെ ഇന്റർനെറ്റ് ലോകം ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. പ്രധാനമന്ത്രി രണ്ടു പേരെയും ചേർത്ത് പിടിച്ച് നിഷ്കളങ്കമായി മുഖത്തേക്ക് നോക്കുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ് എന്ന് തന്നെ പറയാം. ഏറെ ആവേശത്തോടെയാണ് നരേന്ദ്രമോദി കുട്ടികളുടെ കവിത കേൾക്കുന്നത്. ഒടുവിൽ ഒരു ചെറിയ പുഞ്ചിരിയോടെ MODI ഇരുവരെയും ആശ്ലേഷിക്കുന്നതും നമുക്ക് വീഡിയോയിൽ കാണാം. പ്രധാനമന്ത്രിയുടെ ഇൻസ്റ്റഗ്രാം ഹാൻഡിലും ഈ വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. അതേസമയം കഴിഞ്ഞ ഡിസംബർ മുതലാണ് ഈ രണ്ട് പെൺകുട്ടികളും ഇന്റർനെറ്റ് ലോകത്ത് ആദ്യമായി ചർച്ചാ വിഷയമായത്. എന്തെന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രശംസിച്ചുകൊണ്ടുള്ള കവിത ചൊല്ലുന്ന ഈ രണ്ട് കൊച്ചു മക്കളുടെ വീഡിയോ ദത്താത്രേയ തന്നെയായിരുന്നു എക്സിൽ പങ്കുവച്ചത്. പ്രധാനമന്ത്രിയെക്കുറിച്ച് കൊച്ചുമകൾ യശോദ കവിത ചൊല്ലുന്നുവെന്ന ഒരു തലക്കെട്ടോടെയാണ് അദ്ദേഹമെന്ന് വീഡിയോ പങ്കുവച്ചത്. എന്നാൽ ഞൊടിയിടയിൽ തന്നെ വീഡിയോ പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുകയും MODI തന്നെ ആ വീഡിയോ എക്സിൽ പങ്കുവയ്ക്കുകയും ചെയ്തു. സർഗാത്മകതയും മനോഹാരിതയും നിറഞ്ഞ കവിതയാണെന്നും കവിതയിലെ വരികൾ ഏറെ ഊർജം പകരുന്നുവെന്നായിരുന്നു പ്രധാനമന്ത്രി അന്ന് കുറിച്ചത്. ജിസ്നെ അപ്ന ജീവൻ ഭാരത് കെ നാം കിയാ ഹാത്ത് ജോദ് MODI ജി കോ നമൻ കരെ എന്ന വരികളോടെയാണ് ഈ കവിത ആരംഭിക്കുന്നത്. അതായത് തന്റെ ജീവൻ ഭാരതത്തിനായി സമർപ്പിച്ചവനാണ് MODI അദ്ദേഹത്തെ കൈകൂപ്പി വണങ്ങണമെന്നുമാണ് കുട്ടികൾ പാടിയ വരികളുടെ അർത്ഥം. എന്തായാലും മുതിർന്നവർ മാത്രമല്ല കുട്ടികളും നരേന്ദ്രമോദി എത്രത്തോളം ആരാധിക്കുന്നുവെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ തന്നെ മനസ്സിലാക്കാം. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.